Shri Reji Lukose, ഏറ്റവും വലിയൊരു ആവശ്യമായി നാം ഹൈലൈറ്റ് ചെയ്യുന്നത് എയിംസിനെ തന്നെയാണ്. പിന്നീട് മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തികമായ പല ദുരവസ്ഥകൾക്കും കാരണമായ കേന്ദ്ര നയങ്ങളുണ്ട്. അത് മാറണം, അത് ബജറ്റിൽ പ്രതിഫലിക്കണം. അതിലൊന്നാണ് ദേശീയപാതയ്ക്കായി രാജ്യത്തെ അങ്ങോട്ട് സംഭാവന നൽകിയ അല്ലെങ്കിൽ അങ്ങോട്ട് വിഹിതം ചിലവാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. 6000 കോടി രൂപ ആ അർത്ഥത്തിൽ സംസ്ഥാനത്തിന് ഉപാധിരഹിതമായ കടമായി അനുവദിക്കണം. ഇങ്ങനെ ഒട്ടനവധി ആവശ്യമുണ്ട്. 3.5 കോടി ജനങ്ങൾ വയറ് മുറുക്കിയുടുത്ത് പ്രതീക്ഷയോടുകൂടി അർപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളും അതെ. ഇങ്ങനെയുള്ള ഒരു പ്രതീക്ഷയാണ് ഈ ബജറ്റിൽ, മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ പ്രതീക്ഷയിടുന്നത്. ഈ ആവശ്യങ്ങൾ BJP പറയുന്നത് ബജറ്റിൽ പ്രതിഫലിച്ചാലും ഇല്ലേലും നടപ്പാക്കും എന്നുള്ളതാണ്. അതാണ് ശ്രീ സോമൻ സൂചിപ്പിച്ചത്. ശ്രീ റെജി ലൂക്കോസിന് എന്ത് തോന്നുന്നു?
സോമന്റെ ആത്മവിശ്വാസക്കുറവാണ് ഇപ്പൊ ഈ ചർച്ചയിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. എയിംസ് എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ അവകാശമാണ്. 22 എയിംസുകൾ ഇതുവരെ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേരളം സ്ഥലത്ത് എടുത്ത് ഏതാണ്ട് 150ഓളം ഏക്കർ സ്ഥലം കോഴിക്കോട് ഇതിനുവേണ്ടി കരുതി വെച്ച് സർക്കാർ കേന്ദ്ര സർക്കാരിൽ ആ പിന്നെ പ്രോജക്ട് അവതരിപ്പിക്കുകയും ചെയ്തിട്ടും എയിംസ് ഈ ബഡ്ജറ്റിലില്ല എങ്കിൽ കേന്ദ്രത്തിന്റെ അവഗണന പതിവായിട്ട് തുടരുന്നു എന്നാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രി KN Balagopal pre budget കൂടിക്കാഴ്ചയിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ അടുത്ത് നിരവധി പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അടിയന്തരമായി 24,000 കോടി രൂപയുടെ പദ്ധതി വിഹിതം കേരളത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞു. അജിംഷാദിന് അറിയാം, കേരളത്തിന്റെ പദ്ധതി വിഹിതം കേന്ദ്ര സർക്കാർ GST ഉൾപ്പെടെയുള്ള വിഹിതം നമുക്ക് ലഭിക്കേണ്ടത് 74,600 കോടി രൂപയാണ്. അവസാനം അതിൽ നിന്ന് ചെറിയൊരു വിഹിതം കിട്ടാനായിട്ട് സുപ്രീം കോടതിയെ പോലും ആശ്രയിക്കേണ്ട ഒരു ഗതികേട് ഈ സംസ്ഥാനത്ത് വന്നു.
അതെ അതെ.
വാസ്തവം പറയുകയാണെങ്കിൽ ഇന്ത്യ പോലെ രാജ്യത്ത് ശക്തമായ അടിത്തറയുള്ള സാമ്പത്തിക അടിത്തറയുള്ള സംസ്ഥാനങ്ങളെ കെട്ടിപ്പൊക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ. ഈ BJP ഇപ്പോൾ അവതരിപ്പിക്കുന്ന 2047 ഇന്ത്യ ലോക സമ്പത്ത് ഘടനയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പറയുന്നത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അതേസമയം കേരളത്തിന്റെ ദുരവസ്ഥ എന്താണ്? കഴിഞ്ഞ 10 വർഷത്തെ ബഡ്ജറ്റിൽ കേരളത്തിനെ അവഗണിക്കുമായിരുന്നു. 2.9 പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും അത് 1.9 വെട്ടിക്കുറച്ചൊരു കേന്ദ്ര സർക്കാരാണ് കേരളത്തിൽ. എന്നാൽ UP, Bihar, Uttarakhand, ഛത്തീസ്ഗഡിലൊക്കെ 1% വർദ്ധിപ്പിച്ചു. അതിനെതിരെ പോലും സുപ്രീം കോടതിയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് ഈ സംസ്ഥാനം വന്നിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ശബരി പിന്നെ റെയിൽപാത, ശബരി റെയിൽപാത കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള അവഗണന. ശബരി റെയിൽപാതയ്ക്ക് വേറൊരു കോൺസിക്വൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ശബരി റെയിൽപാതയുടെ സർവേ നടത്തിയിരിക്കുന്ന ഇരുവശത്തുമുള്ള ഏതാണ്ട് 10,000-ത്തോളം കുടുംബങ്ങൾക്ക് അവരുടെ വസ്തു വിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ പറ്റാത്തൊരു ഗതികേടില്ല. ഇതിനൊരു തീരുമാനം ഈ ബഡ്ജറ്റിൽ ഉണ്ടായില്ലെങ്കിൽ പതിവ് അവഗണനകൾ ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയിലേക്ക് ബന്ധിപ്പിക്കത്തക്ക രീതിയിലുള്ള നിയുക്ത എരുമേലി വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ ഏത് രീതിയിലായിരിക്കും പിന്നെ അതിനുള്ള സംഭാവനകൾ നൽകുന്നത്? അതൊരു പിന്നെ BOT അടിസ്ഥാനത്തിലുള്ള വിമാനത്താവളമാണെങ്കിലും അതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ പിന്നെ പ്രഖ്യാപനം ഉണ്ടാവുമോ? ഇനി അതുമൊക്കെ ഉപരിയായിട്ട് കെ-റെയിൽ നമുക്കറിയാം, നേരത്തെ അജിം സാദ് ചൂണ്ടിക്കാട്ടി ഹൈലി പിന്നെന്താ പറയുക പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ വന്ദേ ഭാരത് വന്നതിന് ശേഷം കേരളത്തിലെ, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാക്ലേശം ഭീകരമാണ്. ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ കഴിഞ്ഞ 7.5 പതിറ്റാണ്ടായിട്ട് വികസനത്തിന്റെ ലാഞ്ച് പോലും ഇല്ലാതെ കണ്ട് ജനങ്ങൾ യാത്രാ ദുരിതം വർദ്ധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കേരളത്തിനെ തള്ളിയിട്ടിരിക്കുകയാണ്. അതിന് പകരമായിട്ട് കേരളത്തിന്റെ അടിയന്തര ആവശ്യമായ പരിഷ്കൃത ലോകത്തെ സമ്പദ്ഘടനയെ പോലും ബാധിക്കുന്ന ബുള്ളറ്റ് ട്രെയിനിലൂടെ ചെറിയ പതിപ്പായ കെ-റെയിൽ കേരളത്തിന് അനുവദിക്കൂ, അവസാനമായിട്ടുള്ള അനുമതി നൽകൂ? ഇത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. കാരണം കേരളത്തിനെ പുറകോട്ട് സഞ്ചരിപ്പിക്കാൻ വേണ്ടി.
തീർച്ചയായും അത് വലിയ ആവശ്യമാണ്. കാരണം യാത്രാക്ലേശം എന്നത് തീർച്ചയായും പ്രത്യേകിച്ച് രാവിലെ വൈകിട്ടും ഒക്കെ യാത്ര ചെയ്യുന്ന, ട്രെയിനിലടക്കം യാത്ര ചെയ്യുന്നവർ അനുഭവിക്കുന്ന ദുരിതമാണ്.